ഹൈറേഞ്ചിന്റെ കവാടമായ മുണ്ടക്കയം കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സ് യൂണിറ്റ് വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മുണ്ടക്കയത്ത് ഒരു അഗ്നിശമന സേന യൂണിറ്റ് ആരംഭിച്ചാൽ പാറത്തോട്, മുണ്ടക്കയം, കൂട്ടിക്കൽ, പെരുവന്താനം, കൊക്കയാർ, എരുമേലി പഞ്ചായത്തുകളിൽ ഇതിന്റെ പ്രയോജനം ലഭിക്കും. ദേശീയപാതയിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും മലയോര മേഖലയിൽ തീപിടുത്തമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും കാഞ്ഞിരപ്പള്ളിയിലെയോ പീരുമേട്ടിലെയോ ഫയർ യൂണിറ്റിനെയാണ് ആശ്രയിക്കുന്നത്. മഴക്കാലങ്ങളിൽ ഉരുൾപൊട്ടലടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. വേനൽക്കാലത്ത് തീപിടുത്തവും മലയോര മേഖലയിൽ വ്യാപകമാണ്. 2021 ഒക്ടോബർ മാസം കൂട്ടിക്കൽ, മുണ്ടക്കയം, കൊക്കയാർ പഞ്ചായത്തുകളെ ദുരിതത്തിലാഴ്ത്തിയ പ്രളയമുണ്ടായപ്പോഴും തൊടുപുഴയിൽ നിന്നുള്ള അഗ്നിശമന സേന യൂണിറ്റാണ് ആദ്യം എത്തിയത്. മുണ്ടക്കയം കേന്ദ്രീകരിച്ച് ഫയർ യൂണിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അപകടത്തിന് വ്യാപ്തി കുറയ്ക്കാമായിരുന്നുവെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. വേനൽ കടുത്തതോടെ മലയോര മേഖലയിൽ തീപിടുത്തം പതിവ് സംഭവമാണ്. കൂടാതെ വനാതിർത്തി മേഖലയിൽ കാട്ടുതീ പടരുന്നതും പതിവായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുണ്ടക്കയം ടൗണിന് സമീപം വരിക്കാനിയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ വൻ തീപിടുത്തം ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ തേൻപുഴ ഈസ്റ്റിൽ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളും പുരയിടവും കത്തി നശിച്ചിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയാണ് രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയത്. മുണ്ടക്കയം കേന്ദ്രീകരിച്ച് അഗ്നിരക്ഷാ യൂണിറ്റ് ആരംഭിക്കുമെന്നും പുത്തൻചന്തയിൽ KSRTC bus സ്റ്റാൻഡിനായി നിർമ്മിച്ച കെട്ടിടം ഇതിനായി പ്രയോജനപ്പെടുത്തുമെന്നും അധികാരികൾ നിരവധി തവണ പറഞ്ഞെങ്കിലും ഒന്നും നടപ്പായില്ല.